ഒറ്റപെട്ടു പോകുമ്ബോഴും പുറംലോകമറിയാതെ ചിരിച്ചുകൊണ്ട് പിടിച്ചുനിന്ന saira banu എന്ന കഥാപാത്രം പലപ്പോഴും manju Warrier എന്ന നടിയെ തന്നെയാണ് ഓർമ്മിപ്പിച്ചതെന്ന് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഉണ്ണി കെ വാര്യർ. അവരുടെ കൂടെ നടക്കുമ്പോൾ ഞാനത് കണ്ടതാണ്. ഇത് അഭിനയമാണ്. എന്നാൽ manju എന്ന നടിയുടെ ജീവിതവും 3 വർഷം കൊണ്ട് വല്ലാതെ മാറിയിരിക്കുന്നു. പാവപ്പെട്ടവരെയും കഷ്ടപ്പെടുന്നവരെയും കുറിച്ച് അവർ പലപ്പോഴും ആലോചിക്കുന്നു. അവർക്ക് വേണ്ടി സമയം മാറ്റിവെക്കുന്നു. മനോരമയിൽ എഴുതിയ അന്ന് ഒറ്റപ്പെട്ടു പോയവൾ ഇന്ന് വെളിച്ചം വിതറുന്ന സ്ത്രീ എന്ന ലേഖനത്തിലാണ് ഉണ്ണി വാര്യർ സൈറ ഭാനുവിന്റെയും manju വാര്യരുടെയും സാമ്യതകൾ പങ്കുവെക്കുന്നത്. 3 വർഷം മുൻപ് ജീവിതത്തിന്റെ വഴിത്തിരിവിൽ തൃശൂർ പുള്ളിലെ വീട്ടിലേക്ക് പോരാൻ തീരുമാനിച്ച ശേഷം manju വാര്യരെ കണ്ടിരുന്നു. എന്താണ് ഇനി ചെയ്യുകയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കുറേ ദിവസമായി എനിക്ക് ഉറങ്ങാൻ പോലും പറ്റാത്തതിന് ഒരു കാരണം അതാണ്. എവിടേക്കാണ് ജീവിതം പോകുന്നത് എന്നറിയില്ല. അച്ഛനും അമ്മയ്ക്കും ബാധ്യതയായി ജീവിക്കേണ്ടി വരുമോ എന്ന ചിന്ത മുഖത്ത് കാണാമായിരുന്നു. അഭിനയിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അറിയില്ല. എന്നെ എല്ലാവർക്കും വേണ്ടി വരുമോ എന്നറിയില്ലല്ലോ. 14 വർഷമായില്ലേ. വല്ലാതെ ഒറ്റപ്പെട്ടു പോയ അവസ്ഥ മുഖത്ത് കാണാമായിരുന്നു. വളരെ കുറച്ചാണ് സംസാരിച്ചിരുന്നത്. 3 വർഷത്തിനു ശേഷം കെയർ ഓഫ് saira banu എന്ന സിനിമ കാണുമ്പോൾ ഓർത്തത് പഴയ മഞ്ജുവിനെയാണ്. ഒറ്റപ്പെട്ടു പോകുമ്പോഴും പുറംലോകമറിയാതെ ചിരിച്ചുകൊണ്ട് പിടിച്ചു നിന്ന saira banu എന്ന കഥാപാത്രം പലപ്പോഴും manju എന്ന നടിയെ തന്നെയാണ് ഓർമ്മിപ്പിച്ചത്. അവരുടെ കൂടെ നടക്കുമ്പോൾ ഞാനത് കണ്ടതാണ്. ഇത് അഭിനയമാണ്. എന്നാൽ manju എന്ന നടിയുടെ ജീവിതവും 3 വർഷം കൊണ്ട് വല്ലാതെ മാറിയിരിക്കുന്നു. പാവപ്പെട്ടവരെയും കഷ്ടപ്പെടുന്നവരെയും കുറിച്ച് അവർ പലപ്പോഴും ആലോചിക്കുന്നു. അവർക്ക് വേണ്ടി സമയം മാറ്റിവെക്കുന്നു. മനോരമ നല്ല പാഠത്തിൽ 1ാം സമ്മാനം നേടിയ അട്ടപ്പാടിയിലെ കുട്ടികളെ കാണാൻ ഒരു ദിവസം മുഴുവനും അവർ ചെലവിട്ടു. അതുകൊണ്ട് പ്രത്യേക മൈലേജ് ഒന്നും അവർക്ക് കിട്ടാനിടയില്ല. അവരുടെ നന്മ തന്നെയാണ് അതിന് പുറകിലുണ്ടായിരുന്നത്. വയനാട്ടിലെ ഏതോ ആദിവാസി ഗ്രാമത്തിൽ പോയത് ആരെയും അറിയിക്കാതെയാണ്. ഇങ്ങനെ എത്രയോ യാത്രകൾ. ഗുണ്ടകൾ കൈകാര്യം ചെയ്ത നടിയെ ദിവസങ്ങളോളം അവർ ചേർത്ത് പിടിക്കുന്നത് പോലെ കൂടെ നിൽക്കുകയായിരുന്നു. ഞാനുണ്ട് കൂടെ എന്ന് ഹൃദയം കൊണ്ട് പറയുന്ന നിമിഷങ്ങൾ. പുറം ലോകമറിയാത്ത ഭീകരതയുടെ പേടി സ്വപ്നങ്ങൾ കാണാതെ ആ കുട്ടി ഉറങ്ങിയതിനൊരു കാരണം ഈ കൂടെ നിൽക്കൽ ആയിരിക്കാം. ഡാൻസ് കളിച്ചു നേടുന്ന പണത്തിന്റെ വലിയൊരു ഭാഗം നൽകുന്നത് പാവപ്പെട്ടവർക്കാണ്. അതിനു മാത്രം വലിയ സമ്പാദ്യമൊന്നും manju വാര്യർക്കില്ല എന്നതാണ് സത്യം. saira banu എന്ന കഥാപാത്രത്തിന്റെ തിളക്കം മലയാളത്തിന്റെ അപൂർവ തിളക്കമാണ്. അത്തരമൊരു കഥാപാത്രം കൈകാര്യം ചെയ്യാൻ കഴിവുള്ള എത്ര പേരുണ്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് നാം ഈ നടിയെ അറിയുക. അതീവ ദയനീയവും ഭൂമിയോളം താഴ്ന്നുമുള്ള എത്രയോ സീനുകൾ, അതീവ ഹൃദ്യമായ മുഖത്ത് തിളക്കമുള്ള സീനുകൾ. ഇവിടെ കാണുന്നതൊരു നടിയെ തന്നെയാണ്. കന്മദം എന്ന സിനിമയിൽ കണ്ട അതേ കരുത്തോടെ manju Warrier ഇപ്പോഴും ബാക്കിയാകുന്നു. ലോഹിതദാസ് എന്ന എഴുത്തുകാരന്റെ അസാന്നിധ്യം അറിയുന്നത് ഇവിടെയാണ്. സൈറ ഭാനുവിൽ നിങ്ങൾ എന്റെ അമ്മയല്ലല്ലോ എന്ന് ചോദിക്കുന്ന നിമിഷം മലയാള സിനിമയുടെ അപൂർവമായ അഭിനയ മുഹൂർത്തമാണ് നാം കാണുന്നത്. കെട്ടുകാഴ്ചകളില്ലാത്തൊരു മനോഹരമായ സിനിമ manju സ്വന്തം സിനിമയാക്കി മാറ്റുന്നു. നടിയെന്ന നിലയിൽ manju Warrier തിരിച്ചു വരുമെന്ന് അവരുടെ പഴയ സിനിമകൾ കണ്ട ആരും പറയും. എന്നാൽ manju Warrier എന്ന വ്യക്തി ഇതുപോലെ ഉദിച്ചുയരുമെന്ന് പ്രതീക്ഷിച്ചതേയില്ല. ചെന്നൈയിൽ താരപ്രഭയാർന്നൊരു ചടങ്ങിൽ സ്വന്തം ജീവിതത്തെക്കുറിച്ച് മലയാളത്തേക്കാൾ മനോഹരമായ ഇംഗ്ലീഷ് ഭാഷയിൽ manju സംസാരിക്കുന്നത് അത്ഭുതത്തോടെ മാത്രമേ കണ്ടിരിക്കാനാവൂ.
അളന്നു തൂക്കിയ വാക്കുകൾ, അഹങ്കാരം പുരളാത്ത മുഖഭാവം. ഇത് അഭിനയമല്ലെന്ന് മനസ്സിലാക്കാൻ മനഃശാസ്ത്രം പഠിക്കേണ്ടതില്ല. ഒരുപാട് ദുരന്തങ്ങൾക്കു ശേഷം ആൾത്തിരക്കിനിടയിലൂടെ തലയുയർത്തി കടന്നുപോകുക എന്നത് എളുപ്പമല്ല. രണ്ടാം വരവിൽ അഭിനയത്തോളം തന്നെ തിളക്കമാർന്നൊരു സമൂഹ ജീവിതവും manju കെട്ടിപ്പടുത്തിരിക്കുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇതുപോലെ സാമൂഹ്യ പ്രശ്നത്തിൽ ജനം അറിഞ്ഞുമറിയാതെയും ഇടപെട്ട നടികൾ ഉണ്ടെന്ന് തോന്നുന്നില്ല. എത്രയോ പേർക്ക് അവരുടെ സാന്നിധ്യം പോലും കരുത്തും തണലുമാകുന്നു. പത്രസമ്മേളനത്തിൽ അവസാനിക്കുന്ന പ്രതിബദ്ധതയല്ല എന്നതും ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഈ സ്ത്രീയെ വിമർശിക്കാം, വെറുക്കാം. പക്ഷെ വീണുപോയ ഒരിടത്തുനിന്ന് തനിയെ എഴുന്നേൽക്കുകയും സ്വന്തം വഴി കണ്ടെത്തുകയും അതിലൂടെ നിശബ്ദമായി നടന്ന് വെളിച്ചം വിതറുകയും ചെയ്ത ഒരു സ്ത്രീയാണിതെന്ന് മറക്കാനാകില്ല. ജീവിതത്തിന് തിരിച്ചുവരവെന്നത് സിനിമയേക്കാൾ വലിയ നേട്ടമാണ്. ദൈവം തയ്യാറാക്കി വെച്ച തിരക്കഥയിൽ അവരത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഉപദ്രവിക്കപ്പെട്ട നടിയെ അനുകൂലിക്കാൻ ചേർന്ന കൂട്ടായ്മയിൽ നിറകണ്ണുകളുമായിരുന്ന manju Warrier എന്ന നടിയുടെ മനസ്സിലെ കടൽ കണ്ണുകളിൽ കാണാമായിരുന്നു. അത്തരമൊരു കടൽ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. saira banuവിൽ കാണുന്നത് ആ കടലാണ്. അത് അവരുടെ ഉള്ളിലെ കടലു തന്നെയാണ്. ഒറ്റപ്പെട്ടു പോയ ഒരുപാട് മലയാളി സ്ത്രീകളെ ഓർത്ത് തിരയടിക്കുന്ന കടൽ. For latest news, like, share it and subscribe to Stars and News.